ഹായ്, നമസ്കാരം. നമ്മളുടെ ഏറ്റവും പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. വീട് പണിയുന്നവർ, വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർ, വീട് പണിയാൻ പണിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവർ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ കോഴിക്കോട് ബേസായിട്ട് വരുന്ന കമ്പനിയാണ്. കോഴിക്കോട് കണ്ണൂരാണ് നമുക്ക് വരുന്നത്. കണ്ണൂരാണ് നമ്മൾ മാനുഫാക്ചറിങ് വരുന്നത്. നമുക്ക് ഷോറൂമുകൾ കോഴിക്കോടുണ്ട്. ഡെലിവറി സൗകര്യം ഓൾ ഓവർ ഇന്ത്യ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നമുക്ക് കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഭാഗങ്ങളിലേക്ക് ആഴ്ചയ്ക്ക് രണ്ട് വണ്ടി നമുക്ക് പോകുന്നുണ്ട്. ക്ലബ്ബ് ചെയ്ത് മെറ്റീരിയൽ അയക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ സിംഗിളായിട്ട് ഇൻഡിവിജ്വലായിട്ട് വേണ്ടവർക്ക് അങ്ങനെ മെറ്റീരിയൽ അയക്കാം. നമ്മളുടെ സർവീസുകൾ വരുന്നത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ചെങ്കല്ലിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ചെങ്കല്ലിൻ്റെ വാൾ ക്ലാഡിങ് നമുക്ക് എലിവേഷൻ എലിവേഷനിലേക്ക് ഒട്ടിക്കാൻ പറ്റുന്ന, അതേപോലെ തന്നെ പില്ലറിലേക്ക് ഒട്ടിക്കാൻ പറ്റുന്ന വാൾ ക്ലാഡിങ്ങുകളുടെ മാനുഫാക്ചറിങ് ആണ് പ്രൈം സ്റ്റോൺ മെയിനായിട്ട് ചെയ്യുന്നത്. നമുക്കിപ്പം ഇതിൻ്റെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ആറ് പന്ത്രണ്ട് ഏഴാണ് സ്റ്റാൻഡേർഡ് സൈസായിട്ട് വരുന്നത്, കോമൺ ആയിട്ട് വരുന്ന സൈസ്. അത് കൂടാണ്ട് നമുക്ക് ചെറിയ സൈസിലേക്ക് വരുന്നുണ്ട് ആറ് ആറ് ഏഴ് ഏഴ് പന്ത്രണ്ട് നാലൊക്കെ വരുന്നുണ്ട്. പിന്നെ കൂടാണ്ട് വലിയ സൈസുകൾ പതിനഞ്ച് ഒമ്പത് മുതൽ ഇരുപത്തിനാല് ഒമ്പത് വരെയുള്ള സൈസുകൾ വരുന്നുണ്ട്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് പന്ത്രണ്ട് ആറും പന്ത്രണ്ട് ഏഴ് ഏഴുമാണ് വരുന്നത്. ഇതിനകത്ത് വരുന്നത് നമുക്ക് യെല്ലോ അതേപോലെ തന്നെ റെഡ് രണ്ട് കളറിലാണ് അവൈലബിലിറ്റി വരുന്നത്. കൂടുതലായിട്ടും റെഡാണ് വരുന്നത്. ചില സമയങ്ങളിൽ മാത്രമായിട്ട് നമുക്ക് യെല്ലോ കിട്ടാറുണ്ട്. ആ നമുക്ക് ഈ ചെങ്കല്ല് ടൈൽസിൻ്റെ എല്ലാ തരം ഡിസ്പ്ലേയും നമുക്കിവിടെ വലിയൊരു ഡിസ്പ്ലേ സൗകര്യം നമുക്ക് പ്രൈം സ്റ്റോണിലുണ്ട്. അതേപോലത്തെ അത് കഴിഞ്ഞാൽ പിന്നെ കല്ലിൻ്റെ ഫിനിഷ്ഡ് സ്റ്റോൺ വരുന്നുണ്ട്. രണ്ട് സൈഡ് ഫിനിഷായിട്ട് നാല് സൈഡ് ആറ് സൈഡായിട്ടുള്ള അതിൻ്റെ നമുക്ക് ഡിസ്പ്ലേ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നതാണ് തുളസിത്തറകൾ. തുളസിത്തറകൾ വളരെ മനോഹരമായിട്ടുള്ള തുളസിത്തറകൾ പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ചെങ്കല്ലിൻ്റെ ചെടിച്ചട്ടികൾ വരുന്നുണ്ട്. വലി വിവിധ വലുപ്പത്തിലും ഡിസൈനിലും വരുന്നുണ്ട്. നമുക്കിപ്പം കൂടുതലായിട്ട് ചെടിച്ചട്ടികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ജീവിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ അത് നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ചെടിച്ചട്ടി കൂടിയാണ്. അത് വ്യത്യസ്തതയാണ്, മനോഹരമായിട്ടുള്ളൊരു ചെടിച്ചട്ടികളാണ്. പിന്നെ കൂടുതലായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നത് ഇൻറ്റീരിയറിലേക്കാണ്. നമുക്ക് ഈ മണി പ്ലാന്റ്സ് ഒക്കെ അല്ലേ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് കൂടുതലായിട്ട് നമുക്ക് ഈ ചെങ്കല്ലിൻ്റെ ചെടിച്ചട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ചെങ്കല്ലിൻ്റെ പില്ലറുകൾ വരുന്നുണ്ട്. ഗാർഡൻ, നമ്മളെ ഗാർഡനൊക്കെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ചെറിയ രണ്ടടി നീളത്തിൽ വരുന്ന ആറ് ആറ് സ്ക്വയർ ആയിട്ടുള്ള പില്ലറുകളുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ വലിയ ഏകദേശം ഒരു മൂന്നടി മൂന്നര അടി നാലടി ആറടി അഞ്ച് പോയിൻറ്റ് വെച്ചാൽ ആറടിയുടെ അടുത്ത് വരുന്ന ഒൻപത് ഒൻപതിൽ വരുന്ന നമ്മളുടെ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ ഫ്രണ്ട് കൊടുത്തിട്ട് പില്ലറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് നമ്മൾ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ പറ്റുന്ന പില്ലറുകൾ പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ പ്രൈം സ്റ്റോണിൻ്റെ സ്വന്തം തന്നെ ആർ ആൻഡ് ഡി എന്ന് പറയാൻ പറ്റുന്ന നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വേറെ ആരും ചെയ്യാത്ത ഈ ക്ലാഡിങ്ങും മറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഒത്തിരി പേര് ചെയ്യാറുണ്ട്. ഈ പില്ലറൊന്നും വേറെ ആരും ചെയ്യുന്നില്ല. നമുക്ക് ഇവിടെ പ്രൈം സ്റ്റോണിൽ വളരെ മറ്റുള്ളവർ ചെയ്യാത്ത നമ്മൾ ചെയ്യുന്ന കൂടുതൽ പ്രൊഡക്റ്റുകളാണ് വരുന്നത്. അതിൽ വരുന്ന നമുക്ക് ലാറ്ററൈറ്റിൻ്റെ കോബിൾസ് വരുന്നുണ്ട്. നമ്മളുടെ മുറ്റത്ത് ചൂട് കുറയ്ക്കാനും അതേപോലെ തന്നെ ഭംഗി കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്റ്റീരിയർ പാവിങ്ങിൻ്റെ സൊല്യൂഷനാണ് കോബിള്. ഈ കോബിള് കൂടാണ്ട് തന്നെ ലാറ്ററൈറ്റിൽ നമുക്ക് പാവിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് സാധാരണ കല്ലിൻ്റെ വലുപ്പത്തിൽ പതിമൂന്നിഞ്ച് നീളം നാലിഞ്ച് വീതിക്ക് ഫോർട്ടി എം എമ്മിൽ വരുന്നത് നമുക്ക് പാത്വേയിലേക്ക് മാത്രം ഉപയോഗിക്കാനായിട്ടും നാലിഞ്ചിൽ വരുന്നത് നമുക്ക് വാഹനങ്ങൾ കയറുന്ന സ്ഥലത്തേക്ക് വിരിക്കാനായിട്ടും വരുന്നുണ്ട്. ഇതിൻ്റെ വലിയ സൈസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒന്നേ ഒന്ന് സൈസിൽ വരുന്ന ഇതാണ് ഒന്നേ ഒന്ന്, ഒരടിക്ക് ഒരടി സ്ക്വയറായിട്ട് അൻപത് എം എം തിക്നെസ്സിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഒന്നേകാൽക്ക് ഒന്നര അങ്ങനെ വരുന്ന ഒന്നരയ്ക്ക് ഒന്നര ആയിട്ട് വരുന്നതാണ് അൻപത് എം എം തിക്നെസ്സിൽ. പിന്നെ രണ്ട് രണ്ടിൽ നമുക്ക് അൻപത് എം എം തിക്നെസ്സിൽ പാത്ത് വേക്കായിട്ട് നമുക്ക് വാഹനങ്ങൾ കയറുന്ന സ്ഥലത്തേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് നമ്മളുടെ ഓൺ ബ്രാൻഡിൽ വരുന്ന ക്ലാഡിങ്ങുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് ആറും പന്ത്രണ്ട് ഏഴും ക്ലാഡിങ്ങുകളാണ് വരുന്നത്. നമുക്കത് ബോക്സ് പാക്കിംഗ് ആയിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി പാക്കിങ്ങിലോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മളിത് ഇതിലായിട്ട് നമുക്ക് പ്രൈം സ്റ്റോണിൻ്റെ ഷോറൂമുകൾ, നമ്മളെ മാനുഫാക്ചറിങ് അല്ലാണ്ട് നമ്മളെ ഷോറൂമുകളിൽ വരുന്ന നമുക്ക് ഡെലിവറി എല്ലാ സ്ഥലത്തും വരുന്നതായിട്ട് വരുന്നത് നമുക്ക് ജാളികളാണ്. വിവിധ ഡിസൈനിലുള്ള ടെറാക്കോട്ട ജാളികൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഡിസൈനിൽ വരുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഒരുപാട് ആളുകൾ വീടിൻ്റെ എലിവേഷനിൽ ഭംഗി കൂട്ടാനും ഒരു മറ മീൻസ് ഇതിൻ്റെ പാർട്ടേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ വെളിച്ചം അകത്ത് കിടക്കുകയും ചെയ്യും, എന്നാൽ നമുക്കൊരു അതിനൊരു അതിര് വെക്കുകയും ചെയ്യുന്ന ഇതാണ് നമ്മളുടെ ഈ ടെറാക്കോട്ടയുടെ ജാളികൾ. അപ്പം അതിൻ്റെ വിവിധ ഡിസൈനുകൾ വരുന്നുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് വരുന്നത് ഇതിൻ്റെ തന്നെ ഇഷ്ടിക ക്ലാഡിംഗ് ആണ്. നമുക്ക് ഒൻപത് ഇഞ്ച് നീളം നാലിഞ്ച് വീതിയിൽ വരുന്ന ഇഷ്ടിക ക്ലാഡിങ്, ടെറാക്കോട്ട ക്ലാഡിങ് നമ്മളിപ്പോൾ പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഈ പാവിങ് ഓടുകൾ എന്ന് വെച്ചാൽ ടെറാക്കോട്ടയുടെ പാവിങ് നമുക്ക് നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് വിരിക്കാൻ വരുന്ന എട്ട് എട്ടിന് സ്ക്വയറായിട്ട് നമുക്ക് പാവിങ് ചെയ്യുന്നുണ്ട് നമ്മൾ. ഇതിൽ ഇത് കൂടാണ്ട് നമുക്കിപ്പം ഈ നമ്മുടെ എക്സ്റ്റീരിയർ പാവിങ്ങിലേക്ക് വേണ്ടിയിട്ട് ഇത്തരം ഒരു സൈസ് ഇപ്പോൾ ആളുകൾ കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് ഇഞ്ച് നീളം നാലിഞ്ച് വീതിക്ക് ഫോർട്ടി എം എം തിക്നെസ്സിലാണ്. പാത്ത് വേയിലേക്കൊക്കെ ധാരാളമായിട്ട് മതി. ഇതൊരു വെറൈറ്റി ആയിട്ട് ഇപ്പം ആർക്കിടെക്ട്സ് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് കസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് മാർക്കറ്റിലേക്ക് ഇറക്കിയ പ്രൊഡക്റ്റാണ് ഈ പ പതിമൂന്ന് നാല് നമുക്ക് ഏകദേശം ഫോർട്ടി എം എമ്മിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വരുന്ന ഒന്നാണ് പതിമൂന്നിഞ്ച് നീളത്തിൽ എട്ടിഞ്ച് വീതിയിൽ ഫോർട്ടി എം എം തിക്നെസ്സിലേക്ക് വരുന്നത് പാത്ത് വേയിലേക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വിവിധ ചെടിച്ചട്ടികൾ, അതേപോലെ തന്നെ നമ്മളുടെ ലാറ്ററൈറ്റിൻ്റെ ഫർണിച്ചറാണ് ഏറ്റവും ഇതായിട്ടുള്ളത്. ഫർണിച്ചർ നമുക്ക് ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ, ഇന്ത്യയിലെ നല്ല വേൾഡിലെ തന്നെ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ഉള്ള ഒരു റെയറായിട്ടുള്ള ഒരു കമ്പനി പ്രൈം സ്റ്റോൺ തന്നെയാണ്. ഇത് ടീപ്പോയി ആണ് വരുന്നത്. ടീപ്പോയി വിത്ത് സ്റ്റൂള് വരുന്നുണ്ട്. നമുക്ക് രണ്ട് പേർക്കോ നാല് രണ്ട്, ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, രണ്ട് പേർക്ക് സുഖമായിട്ട് ഇരുന്ന് കാപ്പി കുടിക്കാൻ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. ഒന്നും ആവില്ല, ഒരു കാലത്തും ഒന്നും ആവില്ല. തട്ടിയും മുട്ടിയും പൊട്ടിപ്പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ഒന്നും ആവാതിരിക്കുന്ന ഒരു സാധനമാണിത്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഇതിൻ്റെ നമ്മുടെ ഫർണിച്ചറിൻ്റെ തന്നെ വലിയ വലിയ ഇതാണ് നമുക്ക് ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതിപ്പം നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതേ വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ട് ഒരു വീട്ടിലേക്കുള്ള ഒരു കുടുംബാംഗങ്ങൾ മുഴുവനായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഏകദേശം നമുക്ക് എട്ട് പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ ടേബിളിനെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇതിപ്പോൾ ഷേപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഷേപ്പ് ചെയ്യാണ്ട് നമുക്ക് സാധാരണ ബെഞ്ചിൻ്റെ ഡെസ്കിൻ്റെ രൂപത്തിലൊക്കെ നമുക്ക് ആക്കി എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ഈ പാർട്ടേഷനായിട്ട് ഇപ്പോൾ ഇത് തീർത്തും ചെങ്കല്ലിൻ്റെ സ്ലാബ് ഹൺഡ്രഡ് എം എം സ്ലാബാണ് വരുന്നത്. ഇത് ഫിഫ്റ്റി എം എം സ്ലാബാണ് വരുന്നത്. ഇത് പാർട്ടേഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഇപ്പം നമ്മൾ പറഞ്ഞ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന ഈ ലാറ്ററൈറ്റിൻ്റെ വിവിധ വലുപ്പങ്ങളുടെ ഒരു ഇത് തന്നെയാണ് വരുന്നത്, സെലക്ഷൻ തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് ഇപ്പം നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത് നമ്മളുടെ എക്സ്റ്റീ ഇൻറ്റീരിയർ ഫ്ലോറിങ്ങിനുണ്ട്, ലാറ്ററൈറ്റിൻ്റെ ഫ്ലോറിങ്. ഈ ഫ്ലോറിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാത്തൊരു സാധനമാണിത്. കാരണം ഒരുപാട് എക്സ്പെൻസീവ് ആണ്. പിന്നെ ഒരുപാട് വർക്കും ചെയ്ത് കഴിഞ്ഞാലേ ഈ ലാറ്ററൈറ്റിൻ്റെ ഫ്ലോറിങ് നമുക്ക് ഒരു ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സെലക്റ്റഡ് ആയിട്ടുള്ള അത്രയും ആവശ്യമുള്ള ആളുകൾക്ക്, താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ മെറ്റീരിയൽ കൊടുക്കുന്നുണ്ട്. ഇത് അതിന് അത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് പന്ത്രണ്ട് ആറ് പന്ത്രണ്ട് ഏഴിൻ്റെയൊക്കെ ക്ലാഡിങ്, ഇരുപത് എം എം തിക്നെസ്സുള്ള ക്ലാഡിങ് ഉപയോഗിക്കാം. അതിൽ ഇച്ചിരി കൂടി സ്ട്രെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഫോർട്ടി എം എമ്മിലുള്ള നമ്മളെ കല്ലുകൾ ഉപയോഗിക്കാം. അതിൻ്റെ വലിയ സൈസിലേക്ക് വരുമ്പം നമുക്ക് വരുന്നത് ഏകദേശം ഈ പറഞ്ഞ ഒന്ന് ഒന്ന്, ഒന്നരയ്ക്ക് ഒന്നര, രണ്ട് രണ്ട്, അതേ അത് ഏകദേശം വലുപ്പം വരുമ്പോൾ നാല് രണ്ട്, നാലടി നീളം രണ്ടടി വീതത്തിൽ വരുന്ന വരുന്ന സ്ലാബ്സ് വരെ വരുന്നുണ്ട്. അത് നാൽപ്പത് എം എം തിക്നെസ്സാണ് നമ്മൾ ഈ ഇതിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാറ്. അത് താല്പര്യമുള്ളവർക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എക്സ്പെൻസീവ് ആണ്, കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ലാറ്ററൈറ്റിൻ്റെ ഫ്ലോറിങ്. ചൂട് കുറയ്ക്കാം എന്നുള്ളതൊരു വളരെ പ്രത്യേകതയാണ് ലാറ്ററൈറ്റിൻ്റെ ഫ്ലോറിങ്ങിൽ. ചൂട് കുറയ്ക്കാം, ഭംഗി നിലനിർത്താം. മാർബിൾ പോലെ കമ്പാരിറ്റീവ്ലി മാർബിളും ഗ്രാനൈറ്റ് പോലെ നമുക്ക് വർഷങ്ങളോളം ഈട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ ലാറ്ററൈറ്റിൻ്റെ ഫ്ലോറിങ്. പിന്നെ നമുക്കിപ്പം ലാറ്ററൈറ്റിൽ തന്നെ വരുമ്പോൾ നമുക്ക് ചെറിയ സൈസുകളൊക്കെ വരുന്നുണ്ട്. ആറ് ആറ് ഇതൊക്കെ ഒട്ടിച്ച് ഡിസൈൻ ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള മോഡലുകളാണ് നമ്മളുടെ ഈ ആറ് ആറിൻ്റെയൊക്കെ ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിങ്ങുകൾ. നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ജാളികൾ, ജാളിയുടെ ഒരുപാട് ഡിസൈൻസുകൾ നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് ഈ ഫ്ലവർ, അതേപോലെ തന്നെ ഇത് ക്യൂബ്, അങ്ങനെ നമ്മൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നത് ടൈൽ അദസീവാണ്. ഒരു കൺസ്ട്രക്ഷനിലേക്ക് വരുമ്പോൾ വീടിന് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ടൈൽ അദസീവുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ടൈൽ അദസീവുകളിൽ നമുക്ക് ഗ്രേഡ് പറയുകയാണെങ്കിൽ ഫ്ലോറിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടൈൽ അദസീവ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാൾ ക്ലാഡിങ്ങിന് ഉപയോഗിക്കാനുള്ള ടൈൽ അദസീവ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് എക്സ്റ്റീരിയറിലേക്ക് വരുമ്പം വെയിലും മഴയും കൂടുതലായിട്ട് ചെയ് കൊള്ളുന്ന സ്ഥലങ്ങളിലേക്ക് നല്ല ഗ്രേഡ് കൂടിയ ടൈൽ അദസീവ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് ഈ അദസീവിൽ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ഇപ്പം നമ്മൾ സ്വിമ്മിംഗ് പൂൾ പോലത്തെ അല്ലെങ്കിൽ നമ്മളുടെ നല്ല വെയിലും മഴയും കൊള്ളുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ കുറച്ച് ക്വാളിറ്റി കൂടിയ അദസീവ് തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം അദസീവ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഈ അദസീവിൻ്റെയും അതേപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന പറഞ്ഞിരിക്കുന്ന എല്ലാ മെറ്റീരിയലിൻ്റെയും ഡെലിവറി നമുക്ക് ഓൾ കേരള തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ അദസീവ് അതേപോലെ തന്നെ ജാളികളൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓൾ ഇന്ത്യ പറയണ്ട. ബാക്കിയുള്ള ചെങ്കല്ലിൻ്റെ എന്ത് ഉൽപ്പന്നങ്ങളും നമുക്ക് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഇതിന് ടെറാക്കോട്ടയിൽ തന്നെ നമുക്കിപ്പം ഈ നമ്മളുടെ ഇതിലേക്ക് ആർക്കിടെക്ട്സിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും നല്ല ഡിസൈനുകൾ ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത് ടെൻ ഹോളിൻ്റെ ഇതാണ്, നമ്മളുടെ ടെറാക്കോട്ടയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇതേ സാധനം തന്നെ ഇതിൻ്റെ വേറെ തന്നെ വരുന്ന ഈ ഒരു ഷേപ്പിൽ വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ കുറേ വിവിധ വിവിധ ഡിസൈനുകൾ നമുക്കിപ്പം പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്ത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൈം സ്റ്റോണിൻ്റെ Kozhikode കാളാണ്ടിത്താഴത്തുള്ള ഷോറൂമിലേക്ക് വരാം. നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഷോറൂംസ് വരുന്നത് Kozhikode വരുന്നുണ്ട്, കണ്ണൂർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസ്പ്ലേ നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ഇവിടെയാണ്. ഡെലിവറി സൗകര്യം നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്കൊക്കെ ഡെലിവറി ചെയ്യാം, ഓൾ ഓവർ ഇന്ത്യ ചെയ്യാം. ഈവൻ ഇനി എക്സ്പോർട്ട് എൻക്വയറി ആണെങ്കിൽ അതുവരെ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്.